നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി വന്നില്ല എന്നുള്ളത് കൊണ്ട് ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. വേഗത്തിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ട് വേഗത്തിൽ മറുപടി വന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥന നിർത്തുകയാണെന്ന് നിങ്ങൾ പറയരുത്. പ്രാർത്ഥനയ്ക്ക് മറുപടി വരാത്തതും മറുപടി താമസിക്കുന്നതും ദൈവം പ്രാർത്ഥന കേൾക്കാഞ്ഞിട്ടല്ല, ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട് അതിനകത്ത്. ഹല്ലേലൂയ. ഇന്നത്തെ shalom സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് തരുന്ന ആലോചന ഇതാണ്: നിങ്ങളുടെ പ്രാർത്ഥന ദൈവം ഇഷ്ടപ്പെടുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കണം ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന അവൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. കണ്ണുനീരോടുകൂടി വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. കണ്ണുനീരോടുകൂടി നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾ വിതച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും നിങ്ങൾക്ക് ആർപ്പോടെ ഒരു മറുപടി ദൈവം കരുതി വെച്ചിട്ടുണ്ട്. അരിഷ്ടൻ്റെയും മനസ്സ് തകർന്നവൻ്റെയും പ്രാർത്ഥനയിൽ ദൈവം ഒരിക്കലും മാറിപ്പോകത്തില്ല. ഹല്ലേലൂയ. കണ്ണുനീരുകൾക്ക് അവൻ മറികടക്കുകയില്ല. ഹല്ലേലൂയ. ഇന്ന് shalom സന്ദേശത്തിൽ കർത്താവ് തരുന്ന ദൂത് ഇതാണ്: നിങ്ങളുടെ പ്രാർത്ഥന നിർത്തരുത്. പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരും. മറുപടി വരുന്നത് വരെയും നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഹല്ലേലൂയ. കാരണം ദൈവം നമ്മുടെ പ്രാർത്ഥന ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം ഇഷ്ടപ്പെടുന്നു. പ്രാർത്ഥിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവമാണ് ആവശ്യപ്പെടുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന്. അല്ലാതെ നമ്മളോട് ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നതല്ല. ദൈവം തന്നെ പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുവിൻ, അത് ഞാൻ ചെയ്തു തരുമെന്ന് യേശു പറയുക. നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് അപേക്ഷിക്കുവിൻ, പിതാവിനോട് അപേക്ഷിക്കുവിൻ, ഞാനത് നൽകിത്തരാം. അപ്പം ഞാൻ അപേക്ഷിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും പറയുന്നത് കർത്താവ് തന്നെയാണ്. അതുകൊണ്ട് നീ അപേക്ഷിക്കുക പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ കർത്താവ് ഒരിക്കലും നമ്മുടെ പ്രാർത്ഥന തള്ളിക്കളയുകയില്ല. ഹല്ലേലൂയ. 66-ാം സങ്കീർത്തനം 20-ാം വാക്യം, എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തൻ്റെ ദയ എങ്കിൽ നിന്ന് എടുത്തു കളയാതെയും ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയാത്ത ദൈവം, തൻ്റെ ദയ എങ്കിൽ നിന്ന് എടുത്തു കളയാത്തൊരു ദൈവം, അവൻ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. അവൻ നമ്മുടെ പ്രാർത്ഥനയെ ആഗ്രഹിക്കുന്നു. 65-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് 2-ാം വാക്യം, പ്രാർത്ഥന, 1-ാം വാക്യം, പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ സകല ജഡവും നിന്റെ അടുക്കിലേക്ക് വരുന്നു. ഹല്ലേലൂയ. ആര് പ്രാർത്ഥിച്ചാലും ജീവനുള്ള ദൈവത്തെ, യഹോവയായ ദൈവത്തെ, സത്യദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നെങ്കിൽ ആ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. സകല ജഡവും പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരികയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും ദൈവത്തിൻ്റെ അടുക്കിലെത്തും. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രാർത്ഥന അവൻ തള്ളിക്കളയുകയില്ല. 34-ാം സങ്കീർത്തനം 15-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. അത് പത്രോസ് അപ്പോസ്തലൻ എടുത്ത് തൻ്റെ ലേഖനത്തിൽ പറഞ്ഞപ്പോൾ ഇതാ പറഞ്ഞത്, യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു. നീതിമാന്മാർ പ്രാർത്ഥിക്കണമെന്ന് ദൈവം ആവശ്യപ്പെടുകയാണ്. കാരണം ദൈവത്തിൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി തുറന്നിരിക്കുക. ദൈവത്തിൻ്റെ മക്കൾ പ്രാർത്ഥിക്കുന്ന കേൾക്കാൻ ദൈവത്തിന് ഇഷ്ടമാണ്. ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ദേശത്തിനും അയൽവക്കക്കാർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. നീതിമാന്റെ പ്രാർത്ഥന ദൈവം കേൾക്കാൻ ആഗ്രഹിക്കുന്നു.
ദൈവത്തിൻ്റെ ചെവി അവർക്ക് വേണ്ടി തുറന്നിരിക്കുക. അപ്പൊ ആ വിൻഡോ തുറന്നിരിക്കുന്നതുകൊണ്ട്, ആ വാതിൽ തുറന്നിരിക്കുന്നതുകൊണ്ട്, ആ കാതുകൾ തുറന്നിരിക്കുന്നതുകൊണ്ട് നീതിമാന്മാരെ നിങ്ങൾ പ്രാർത്ഥിക്കുവീൻ. ഹല്ലേലൂയ. എന്നാൽ ദുഷ്പ്രവർത്തിക്കാർക്ക് യഹോവയുടെ മുഖം പ്രതികൂലമായിരിക്കും. അപ്പൊ ദുഷ്ടത പ്രവർത്തിക്കുന്നവരുടെ പ്രാർത്ഥന ദൈവം ഇഷ്ടപ്പെടുന്നില്ല. സദൃശവാക്യത്തിൽ പറയുന്നത് 28-ാം അധ്യായത്തിൽ 9-ാം വാക്യത്തിൽ, ദൈവത്തിൻ്റെ പ്രമാണം അനുസരിക്കാത്തവൻ്റെ പ്രാർത്ഥന ദൈവത്തിന് വെറുപ്പാകും. ദൈവം അവൻ്റെ പ്രാർത്ഥന കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ കർത്താവിനെ മാത്രം നോക്കിയിരിക്കുന്നവരുണ്ട്, കർത്താവെങ്കിൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവരുണ്ട്, കർത്താവിനെ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്. അവരുടെ പ്രാർത്ഥന കേൾക്കാനായി കർത്താവ് എപ്പോഴും ജാഗ്രതയോടുകൂടി ഇരിക്കുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായത്തിൽ പറയുന്നത്, ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ വേഗത്തിൽ. ആമേൻ. കേട്ടോ, വേഗത്തിൽ ദൈവം പ്രതിക്രിയ നടത്തും. നിരാശപ്പെട്ടു പോകരുത്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരും. ഹല്ലേലൂയ. ആര് കർത്താവിൻ്റെ കാൽക്കൽ വീണ് പ്രാർത്ഥിക്കുന്നോ, ആര് ദൈവമുഖം അന്വേഷിക്കുന്നോ, അവരുടെ പ്രാർത്ഥന ദൈവം ഒരിക്കലും തള്ളിക്കളയുകയില്ല. ഹല്ലേലൂയ. ചുങ്കക്കാരനും പരീശനും കൂടെ പ്രാർത്ഥിക്കാൻ പോയ കാര്യം ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. ചുങ്കക്കാരൻ നിന്നുകൊണ്ട് പറയുകയാണ്, ഞാൻ നീതിമാനാണ്. പരീശൻ നിന്നുകൊണ്ട് പറയുകയാണ്, ഞാൻ നീതിമാനാണ്, ഈ ചുങ്കക്കാരനെ പോലെ അല്ല ഞാൻ. അപ്പൊ അവൻ തന്നെത്താൻ നീതീകരിക്കുകയും മറ്റവനെ കുറ്റപ്പെടുത്തുകയും ചെയ്താണ് അവൻ്റെ പ്രാർത്ഥന. എന്നാൽ ചുങ്കക്കാരനോ മാറത്തടിച്ചുകൊണ്ട് ഏറ്റവും പിന്നിൽ നിന്ന് പറയുക, ദൈവമേ, നിന്റെ മുമ്പിൽ നിൽക്കുവാൻ, ഈ സന്നിധിയിൽ വന്ന് നിൽക്കാൻ എനിക്ക് യോഗ്യതയില്ല. ഹല്ലേലൂയ. അവൻ്റെ അയോഗ്യത അവൻ തിരിച്ചറിയുക. എന്നിട്ട് ആരെയും കുറ്റം പറയാൻ താല്പര്യപ്പെടുന്നുമില്ല. അയോഗ്യത ദൈവസന്നിധിയിൽ സമ്മതിച്ചാൽ തന്നെ ദൈവം നമ്മളെ നീതീകരിക്കും. ഹല്ലേലൂയ. കാരണം ദൈവം നമ്മളെ നീതീകരിക്കുന്നത് നമ്മുടെ നീതി പ്രവൃത്തിയാലല്ല, നമ്മുടെ കുറ്റസമ്മതത്താലാണ്. കുറ്റസമ്മതത്തിൻ്റെ സമയത്ത് യേശുവിൻ്റെ രക്തം കൊണ്ട് നമ്മെ കവർ ചെയ്യുന്നു, കഴുകുന്നു. ആ രക്തം കൊണ്ട് നമ്മളെ കഴുകുമ്പോൾ നമ്മെ ദൈവം നീതിമാന്മാരാക്കുന്നു. ഹല്ലേലൂയ. റോമാലേഖനം 3-ാം അധ്യായം 25-ാം വാക്യം, വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം യേശുവിനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. യേശുവിനെ വിശ്വസിക്കുന്നവർക്ക് യേശുവിൻ്റെ രക്തം പ്രായശ്ചിത്തമാണ്. യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ആ രക്തത്തിൻ്റെ പ്രായശ്ചിത്തം അല്ലെങ്കിൽ അതിൻ്റെ പ്രയോജനം ലഭിക്കുകയുള്ളൂ. വേറെ ആരിൽ ആശ്രയിച്ചാലും, വേറെ ഏത് മധ്യസ്ഥന്മാരിൽ ആശ്രയിച്ചാലും യേശുവിൻ്റെ രക്തത്തിൻ്റെ പ്രായശ്ചിത്തം ലഭിക്കുകയില്ല. ആ പ്രായശ്ചിത്ത ബലിയുടെ പ്രയോജനം ലഭിക്കുകയില്ല. നിങ്ങൾക്ക് വേണ്ടി വേറെ ആരും മരിച്ചിട്ടില്ല, ഒരു മനുഷ്യനും മരിച്ചിട്ടില്ല, ഒരു മധ്യസ്ഥനും മരിച്ചിട്ടില്ല. ഹല്ലേലൂയ. അത് യേശുക്രിസ്തു മാത്രമാണ്. ഇപ്പോഴത്തെ മാർപ്പാപ്പ തന്നെ ആ കാര്യം പറഞ്ഞു. വേറെ ആരും നിങ്ങൾക്ക് വേണ്ടി മരിച്ചിട്ടില്ല. നിങ്ങളുടെ പാപം ചുമന്നൊഴിച്ച് നിങ്ങൾക്ക് വേണ്ടി നിത്യജീവൻ തരാനായി നിങ്ങളുടെ മരണം ക്രൂശിൽ ഏറ്റെടുത്തത് യേശു മാത്രമാണ്. ഹല്ലേലൂയ. ആ യേശുവിന് മാത്രമേ നമ്മളെ വിടുവിക്കുവാൻ കഴിയുകയുള്ളൂ. യേശുവിൻ്റെ അടുക്കലേക്ക് വരുന്നവർ, അവനോട് കരയുന്നവർ, അവനോട് പ്രാർത്ഥിക്കുന്നവർ അവൻ ഒരിക്കലും തള്ളിക്കളയുന്നില്ല. ഇവിടെ പ്രാർത്ഥന തള്ളിക്കളയാത്ത ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ഹല്ലേലൂയ. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുവാൻ ആഗ്രഹിക്കുന്നു. അവനൊരിക്കലും തള്ളിക്കളയുകയില്ല.
ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന കേട്ടു, അവൻ നീതീകരിക്കപ്പെട്ടവനായി പോയി, മടങ്ങിപ്പോയി. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കും, കൈവിടത്തില്ല, തള്ളിക്കളയുകയില്ല. സത്യമായി വിളിച്ചപേക്ഷിക്കുന്നവർക്കെല്ലാം അവൻ സമീപസ്ഥനായ ദൈവമാണ്. ഹല്ലേലൂയ. അവരുടെ പ്രാണനെ നാശത്തിന് വീണ്ടെടുക്കുവാനും അവരെ ജീവനോടെ രക്ഷിക്കുവാനും യഹോവയുടെ കണ്ണ്, ആമേൻ, ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കട്ടെ. ദൈവം നിങ്ങൾക്ക് വേണ്ടി മറുപടി നൽകിത്തരട്ടെ. ഹിസ്കിയ രാജാവ് ദൈവസന്നിധി ഒരുപാട് നിലവിളിച്ചു. കർത്താവേ, എൻ്റെ ആയുസിൻ്റെ മധ്യാഹ്നത്തിൽ എന്നെ കൈവിടരുതേ, ഞാൻ നിന്റെ മുമ്പാകെ പരമാർത്ഥ ഹൃദയത്തോടെ നടന്നതെന്ന് ഓർക്കണമേ. പ്രാർത്ഥിച്ചപ്പോൾ അവനെതിരെ വന്ന മരണത്തിൻ്റെ രോഗശക്തിയെ കർത്താവ് എടുത്തു കളഞ്ഞു. ഹല്ലേലൂയ. അവൻ്റെ ആയുസ്സിനോട് ദീർഘവർഷങ്ങൾ ദൈവം ആഡ് ചെയ്ത് കൊടുത്തു, ചേർത്ത് കൊടുത്തു. ആമേൻ. നിങ്ങളുടെ മേൽ നിൽക്കുന്ന സകല ശാപത്തിൻ്റെ അവകാശങ്ങളും രോഗത്തിൻ്റെ അവകാശങ്ങളും മരണത്തിൻ്റെ അവകാശങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക്, ആമേൻ, നിങ്ങളുടെ പ്രാർത്ഥന മുമ്പിൽ ആ അവകാശങ്ങളെല്ലാം മാറിപ്പോകും. പ്രാർത്ഥന നിർത്തരുത്. അത് നിങ്ങളുടെ കുടുംബത്തിലുള്ള വ്യക്തിക്ക് വേണ്ടിയാകട്ടെ, നിങ്ങളുടെ ഭവനത്തിലുള്ളവർക്ക് വേണ്ടി, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥന നിർത്തരുത്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ആ പ്രാർത്ഥനയാണ് അവരെ നിർത്തുന്നത്. ഹല്ലേലൂയ. ആ പ്രാർത്ഥനയിൽ ദൈവം ഇറങ്ങി വരും. ആ പ്രാർത്ഥനയിൽ ദൈവം അത്ഭുതം ചെയ്യും. ആ പ്രാർത്ഥനയിൽ ദൈവം മറുപടി തരും. ഹല്ലേലൂയ. അപേക്ഷിക്കുമ്പോൾ അവൻ ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ. ഈ കർത്താവ് നിങ്ങൾക്കൂടെ പ്രവർത്തിക്കട്ടെ. ഞാൻ നിങ്ങൾക്കൂടെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രാർത്ഥന അവൻ തള്ളിക്കളയുകയില്ല. അവിടുത്തെ ദയ നമ്മെ എടുത്തു കളയാത്ത ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രാർത്ഥിച്ചോ, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം തള്ളിക്കളയുകയില്ല. ഹല്ലേലൂയ. പ്രിയ കർത്താവേ, ഇന്ന് പ്രാർത്ഥിക്കുവീൻ എന്നുള്ള സന്ദേശം ഞങ്ങൾക്ക് നൽകിയല്ലോ. കർത്താവ്, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ വന്ന കുറവുകൾ ഞങ്ങൾ സമ്മതിക്കുന്നു. ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുവാൻ, കർത്താവെ, ഞങ്ങളിനി ആ വിഷയം പ്രാർത്ഥിക്കണ്ടല്ലോ എന്ന് ചിന്തിച്ചു പോയി ഞങ്ങൾ മാറ്റിവെച്ച ചില വിഷയങ്ങളുണ്ട്. എന്നാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവിന് അതിനകത്തും അത്ഭുതം ചെയ്യാൻ ഇനിയും ആഗ്രഹമുണ്ട്. ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടതുകൊണ്ട് ഞങ്ങൾ ആ വിഷയം പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ അവരുടെ പ്രാർത്ഥന തള്ളിക്കളയരുത്. അവരുടെ മേലുള്ള ദൈവിക ദയ എടുത്തു കളയരുത്. കർത്താവേ, അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വേഗത്തിൽ മറുപടി ഉണ്ടാകട്ടെ. ആമേൻ. നാളുകളായി കാലങ്ങളായി പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന വിഷയത്തിനുള്ള മറുപടിയുടെ ദിവസങ്ങളായി ദിവസങ്ങൾ മാറട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നിന്റെ മക്കളുടെ ഹൃദയങ്ങളെ അറിയുന്നു. അവരുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അവിടുന്ന് നിവർത്തിച്ചു നൽകണമേ, യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ, അമേൻ. ഞങ്ങളുടെ പ്രാർത്ഥന ദൈവം തള്ളിക്കളയുകയില്ല. കണ്ണുനീരോടെ നിങ്ങൾ വിതച്ചു, ആർപ്പോടെ ദൈവം ഒരു കൊയ്ത്ത് വെച്ചിട്ടുണ്ട്. അമേൻ. ഈ സന്ദേശം കുറെ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.